ഹായ് ചങ്ങാതീസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്ന ഒരു ടോപ്പിക് എന്ന് പറയുന്നത്, നമ്മളിൽ പലരും ഹെയറിൽ ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യുന്നവരാണ്. ഇപ്പോൾ ഞാൻ സ്മൂത്തനിങ് ചെയ്തിട്ടുണ്ട്. സോ പലരും ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യുന്ന ആൾക്കാരാണ്. അത് സ്ട്രൈറ്റനിങ് ആവാം, സ്മൂത്തനിങ് ആവാം, ബോട്ടോക്സ്, കരോ കരാട്ടിൻ ട്രീറ്റ്മെൻറ്റ്, അങ്ങനെ ഒരുപാട് ഹെയർ ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. ഹെയർ കളറിങ് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ പലതരം സംഭവങ്ങൾ നമ്മളിപ്പോൾ ഹെയറിൽ പരീക്ഷിക്കുന്നവരാണ് നമ്മളിൽ പലരും. അപ്പോൾ ഈ സ്റ്റാർട്ടിങ് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു ഇൻഫർമേഷൻ, അത് ശരിക്കും പാർലറുകാരൊന്നും പറ പറയില്ല, കാരണം അവർക്കതൊരു ബിസിനസ് ആണല്ലോ, അതുകൊണ്ട് അവരത് പറയില്ല. അതുകൊണ്ട് ആ ഒരു കാര്യമാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോണത്. കാര്യം സിമ്പിളാണ്. അതായത് നമ്മൾ പാർലറിലൊക്കെ ചെല്ലുമ്പോൾ അവർ നമ്മുടെ അടുത്ത് പറയുക ഇത് പെർമനൻ്റ് ആണ് എന്നാണ്, അതായത് ലൈഫ് ലോങ് ആണ്, ഇത് പോവില്ല എന്നൊക്കെയാണ് നമ്മുടെ അടുത്ത് ഫസ്റ്റ് പറയുക. പക്ഷേ അങ്ങനെയല്ല, ഈ സംഭവം പോവും. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ റൂട്ടില്ലേ, അതായത് നമ്മുടെ ഒറിജിനൽ ഹെയർ എങ്ങനെയാണോ ആ ഹെയർ ആയിരിക്കും ഒരു സിക്സ് മന്തൊക്കെ മാക്സിമം വലിയ പ്രശ്നമില്ലാതെ ഈ ഇതുപോലെ സിൽക്കി ഹെയർ ആയിട്ട് തന്നെ നമ്മുടെ റൂട്ട് നിൽക്കും. പിന്നെ ചിലർക്ക് ഹെയർ ഗ്രോത്ത്, നല്ല ഹെയർ ഗ്രോത്ത് പെട്ടെന്നുള്ളവരുണ്ട്. അവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചടപടയെന്ന് ഈ സാധനം ചുരു ഇപ്പോൾ ചുരുണ്ട ഹെയർ ആണെന്നുണ്ടെങ്കിൽ ചുരുണ്ടു പോകാനായിട്ടുള്ള ചാൻസസ് കൂടുതലാണ്. നല്ല കേളി ഹെയർ ആയിട്ടുള്ള ആൾക്കാർക്ക് അധികം നാൾ ചിലപ്പോൾ നിന്നു എന്ന് വരില്ല. പിന്നെ നമ്മൾ ഈ പാർലറിൽ ഉപയോഗിക്കുന്ന ക്രീമുകൾ കാര്യങ്ങളിലൊക്കെ വ്യത്യാസത്തിലും ഈ ഹെയറിൻ്റെ ഹെയർ അതുപോലെ പൊട്ടിപ്പോവുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇല്ലേ, അങ്ങനത്തെ ഹെയർ ഡാമേജ് വരുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം, നിങ്ങൾ ചോദിക്കണം. അതായത് ഇപ്പോൾ ഫസ്റ്റ് ടൈം ആണെങ്കിൽ സ്ട്രൈറ്റ് ചെയ്യാനോ സ്മൂത്തൻ ചെയ്യാനോ എന്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്യാനായിട്ട് പോവുകയാണെങ്കിൽ ഏത് ക്രീമാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളത് ചോദിക്കണം. നല്ല ബ്രാൻഡഡ് ക്രീംസ് ആണെങ്കിൽ കുറച്ചും കൂടെ നാൾ നിൽക്കും. പിന്നെ ഒരു കാര്യമുള്ളത്, ഇപ്പോൾ എൻ്റെ ഹെയർ ഞാൻ ഈ സ്മൂത്തൻ ചെയ്യുന്ന ടൈമിന് ഇതാ ഇത്രയും വെച്ചിട്ട് കട്ട് ചെയ്തതാണ്. ഇത് ഈ വാല് ഇപ്പോൾ വളർന്നതാണ്. ഞാനിപ്പോൾ ചെയ്തിട്ട് ഒരു എയ്റ്റ് മന്ത് കഴിഞ്ഞു എയ്റ്റ് മന്ത് കഴിഞ്ഞു കഴിഞ്ഞ നവംബർ ഒരു ടൈമിനാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ എയ്റ്റ് മന്ത് കഴിഞ്ഞു. എനിക്കിതാ എല്ലാ മുടി നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാം, ഇവിടെ നമ്മുടെ റൂട്ട് കണ്ടോ, ഈ റൂട്ടിലാണ് നമുക്ക് പ്രശ്നം വരിക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒറിജിനൽ ഹെയർ എന്ന് പറയുന്നത് ഇതാ ഇതുപോലെ കുറച്ച് ഒരു കേളി ടൈപ്പാണ്, ഒരുപാട് കേളിയല്ല, കുറച്ച് ഒരു കേളി ടൈപ്പാണ്. സോ നമ്മുടെ ഈ റൂട്ട് വരുന്ന ഈ തല ഭാഗമല്ലേ, ആ റൂട്ട് വരുന്ന ഭാഗം എങ്ങനെ പോയാലും ഒരു സിക്സ് മന്തൊക്കെ കഴിയുമ്പോഴത്തേനും ചുളുങ്ങാനായിട്ട് തുടങ്ങും കേട്ടോ. അത് എങ്ങനെ ഇതാക്കിയാലും പിന്നെ നമുക്ക് ഹെയർ ഡാമേജ് കുറയ്ക്കാനായിട്ടാണ് നമ്മൾ ഈ ഹെയർ സ്പാ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഹെയറിലുള്ള അടുത്ത ഗ്രോത്ത് അല്ലെങ്കിൽ ഡാമേജ് അങ്ങനത്തെ പ്രശ്നങ്ങൾ, ഗ്രോത്ത് കൂട്ടാനും ഡാമേജ് കുറയ്ക്കാനുള്ള മാർഗങ്ങളിലാണ് നമ്മൾ ഈ ഹെയർ സ്പാ ഒക്കെ ചെയ്യുക. അങ്ങനെ ചെയ്താലും ഈ പറയുന്ന പോലെ എനിക്ക് തോന്നുന്നു നമ്മുടെ ഹെയർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെന്തായാലും ചുളുങ്ങുക തന്നെ ചെയ്യും. അപ്പോൾ നമ്മൾ വീണ്ടും ചിലർക്ക് ഇങ്ങനെ ഇപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ട് കണ്ട് കണ്ട് ശീലമുള്ളവർക്ക് പിന്നെ ഇത് ചെറുതായിട്ടൊന്ന് ചുളുങ്ങുമ്പോഴേക്കും വേഗം പോയിട്ട് ചെയ്യണമെന്നാവും. ഞാൻ തന്നെ ഇപ്പോൾ ഒരു നാലഞ്ച് തവണയായി ചെയ്യുന്നു. എനിക്ക് വലിയ ചിലർക്ക് ഭയങ്കരമായിട്ട് മുടി കൊഴിഞ്ഞു പോകുന്നവരുണ്ട്, സ്പ്ലിറ്റൻസ് വരുന്നവരുണ്ട്, അങ്ങനെ ഒരുപാട് ഡാമേജ്. എന്താണെങ്കിലും നമ്മൾ ഇതിനകത്തൊരു ട്രീറ്റ്മെൻറ്റ് ആണല്ലോ ചെയ്യുന്നത്. നമ്മുടെ ഒറിജിനൽ ഹെയറിൻ്റെ മേളിൽ നമ്മളൊരു ഓപ്പറേഷൻ ചെയ്തെടുക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഏച്ച് കിട്ടിയ മുളച്ചിരിക്കുന്ന പറയുന്ന പോലെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ പറയുന്ന പോലെ കുറച്ച് ലുക്കായിട്ട് നടക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡിഫറൻസ് നമ്മൾ ഓൾറെഡി ഉള്ളതിൽ നിന്നും എന്തെങ്കിലുമൊക്കെ ഒരു ഡിഫറൻസ് വേണമെന്നുള്ളവർക്ക് മുടിയുമയാണ് ഏറ്റവും കൂടുതൽ പരീക്ഷണം നടത്താൻ പറ്റുക. കാരണം ഹെയർ എന്ന് പറയുന്നത് ഒരാളുടെ, എനിക്ക് തോന്നുന്നു പേഴ്സണലി എനിക്ക് തോന്നുന്ന ഒരു കാര്യമാണ്, നമ്മുടെ ഫേസ് നമ്മൾ എത്ര മേക്കപ്പോ എന്തെങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും നമ്മുടെ ഹെയറിൻ്റെ ടെക്സ്ചറിൽ വരുന്ന മാറ്റം നമ്മുടെ ഫേസിൽ നന്നായിട്ട് എടുത്ത് കാണിക്കും. സോ ഇത് ചെയ്യുന്ന Hair treatment ചെയ്യുന്നത് മോശമാണെന്നോ പൊട്ടയാണെന്നോ അല്ല, അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യത്തില്ലല്ലോ. അപ്പോൾ അതിനനുസരിച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ ഡാമേജും കാര്യങ്ങളും കുറയ്ക്കാനുള്ള പ്രിക്കോഷൻസും കൂടി നമ്മൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതറിഞ്ഞിട്ട് മാത്രം ഈ വക കാര്യങ്ങളിലേക്ക് പോവുക. അതായത് Hair treatment ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ടെന്നുള്ളത്. പിന്നെ ഉള്ളതാണ് നമ്മുടെ ഹെയർ കളർ ചെയ്യില്ലേ, കളർ ചെയ്യുന്നതും ഈ പറയുന്ന പോലെ നമ്മൾ റൂട്ടിലാണ്, റൂട്ടിൽ നിന്നാണ് നമ്മളിത് കളർ ചെയ്ത് തുടങ്ങുന്നത്. അത് കഴിഞ്ഞ് ഈ റൂട്ട് വളർന്ന് വളർന്ന് ഇതാ ഇപ്പോൾ എൻ്റെ ഹെയർ കളർ ഇതാ ഏകദേശം ഈ ഒരു റേഞ്ചിലൊക്കെയാണ് നിൽക്കുന്നത്. പക്ഷെ ഞാനിത് കളർ ഹെയർ കളർ ചെയ്തിട്ടുള്ളത് റൂട്ടിൽ നിന്നാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതും ഈ പറയുന്ന പോലെ നമ്മുടെ ഹെയർ പുതിയതായിട്ട് ഗ്രോ ചെയ്യുന്ന ഹെയർ വരുമ്പോൾ ഈ കളർ ചെയ്തതൊക്കെ ഇങ്ങനെ ഇറങ്ങി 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 അങ്ങ് പോവും. നമുക്ക് എത്ര ഹെയർ ഗ്രോത്ത് എങ്ങനെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും അതിനനുസരിച്ച് ആ ഹെയർ കളർ ചെയ്തതാണെങ്കിലും നമ്മൾ സ്മൂത്തൻ ചെയ്തതാണെങ്കിലും അതൊരു ടൈം കഴിയുമ്പോൾ അതങ്ങ് പോവും. പിന്നെ വേറൊരു കാര്യമുള്ളത്, ഹെയർ സ്മൂത്തൻ ചെയ്തു എന്ന് വിചാരിച്ച് നമ്മൾ, ഞാൻ എണ്ണ തേച്ചിട്ട് കുളിക്കുന്ന ആളാണ്. തലയിൽ എണ്ണ തേച്ച് ഹോട്ട് ഓയിലാണെങ്കിലും കാര്യങ്ങളാണെങ്കിലും എണ്ണ തേച്ച് കുളിക്കുന്ന ഒരാളാണ്. അല്ലെങ്കിൽ താരൻ കൊണ്ട് നമ്മുടെ തല നിറഞ്ഞ് കവിയും. അപ്പോഴും ഈ പറഞ്ഞ പോലെ ഹെയർ ഡാമേജും കാര്യങ്ങളും ഹെയർ സ്പ്ലിറ്റൻസും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് കുറച്ച് ഉള്ള ഹെയർ കുറച്ച് ഹെൽത്തി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഹോട്ട് ഓയിലും കാര്യങ്ങളൊക്കെ നല്ലതാണ്. അതായത് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. ഹെൽത്ത് ഹെൽത്ത് നമ്മൾ ഹെൽത്തി ആക്കി വെക്കുന്ന പോലെ ഹെയറിനെയും നമ്മൾ ഹെൽത്തി ആക്കി വെക്കുക. വീട്ടിൽ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഹെയർ പാക്കുകളും അതുപോലെ ഹെയർ ഓയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ യൂസ് ചെയ്യുക. എങ്ങനെ പോയാലും ഈ പറയുന്ന പോലെ ഒരു സിക്സ് മന്തിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ടെക്സ്ചറൊക്കെ മാറും. പിന്നെ എന്ന് പറഞ്ഞാൽ ഒരു ചിലർക്കുള്ള ഒരു പ്രിവിലേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലരുടെ ഈ റൂട്ട് നല്ല കോലനായിരിക്കും, അതായത് സ്ട്രൈറ്റ് ആൻഡ് ഹെയർ ആയിരിക്കും ചിലർക്ക്. ഈ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കുള്ള പോർഷൻ ആയിരിക്കും കേളി ടൈപ്പ് ഉണ്ടാവുക. അവർക്കാണെങ്കിൽ അടിപൊളിയായിരിക്കും. കാരണം ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്ക് വരുന്ന ഈ റൂട്ട് ഈ സ്ട്രൈറ്റൻ തന്നെ ആയതുകൊണ്ട് അവർക്ക് വേണമെങ്കിൽ കുറേ നാൾ ലാസ്റ്റ് ചെയ്യുമായിരിക്കും. അല്ലാത്ത ഈ കേളി ഹെയർ കാര്യങ്ങളുള്ള ആൾക്കാർക്കാണെങ്കിൽ എങ്ങനെ പോയാലും ഒരു സിക്സ് മന്തിൻ്റെ ഉള്ളിലൊക്കെ ഹെയർ ഗ്രോത്ത് നല്ല ഹെവി അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർക്ക് കേട്ടോ, സിക്സ് മന്തിൻ്റെ ഉള്ളിലൊക്കെ ദാ ഇതുപോലെ ഗട്ടേഴ്സ് വീണ് തുടങ്ങും. അപ്പോൾ സംഭവം പറയുമ്പോൾ പെർമനൻ്റ് ആണ് എന്ന് പറഞ്ഞാലും ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക, അറിഞ്ഞിരിക്കുക. പെർമനൻ്റ് അല്ല, ടെമ്പററി ആണ്. ടെമ്പററി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹെയറിൻ്റെ ഗ്രോത്ത് വരുന്നതിനനുസരിച്ച് ഈ ചെയ്തേക്കുന്ന സാധനങ്ങളൊക്കെ പോവും. ഓക്കെ, അപ്പോൾ ഈ ഒരു ഇൻഫർമേഷനാണ് എനിക്ക് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ടായിരുന്നത്. ഇൻഫർമേഷൻ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. ബൈ.